Hello everyone, welcome back to my channel. ഇന്ന് ഞാൻ ക്രോസ് പീസിനെ പറ്റിയിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. കേർവ്ഡ് ആയിട്ടുള്ള ആം ഹോള്, നെക്ക് ഇതൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ക്രോസ് പീസ് യൂസ് ചെയ്യുന്നത്. ക്രോസ് പീസ് cut ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനൊരു പീസ് ഫാബ്രിക് എടുത്തിട്ടുണ്ട്. ഒരു ഫാബ്രിക്കിന്റെ വിഡ്ത്ത് എന്ന് പറയുന്നത് അതിന്റെ ഒരു സെൽവെഡ്ജ് മുതൽ മറ്റേ സെൽവെഡ്ജ് വരെയുള്ള ഭാഗമാണ്. സെൽവെഡ്ജ് എന്ന് പറയുന്നത് ഫാബ്രിക്കിന്റെ കരഭാഗത്തിനാണ്. അപ്പൊ ഇവിടെ ഒരു കരഭാഗം വരുന്നുണ്ട്. അതേപോലെ തന്നെ ഇപ്പുറത്തെ സൈഡിലും ഒരു കരഭാഗം ഉണ്ടാവും. ഇത് ഞാനിപ്പോ ചെറിയ പീസ് എടുത്തുകൊണ്ടാണ് കാണിക്കാൻ പറ്റാത്തത്. അപ്പോൾ ഈ അറ്റം മുതൽ അടുത്ത അറ്റം വരെയുള്ളതാണ് ഫാബ്രിക്കിന്റെ വിഡ്ത്ത്. അത് thirty six, forty four, forty, fifty six അങ്ങനെയൊക്കെ ആയിരിക്കും ഉണ്ടാകുന്നത്. വിഡ്ത്ത് വൈസ് നമ്മൾ ഫാബ്രിക് ഇതുപോലെ വലിച്ചു നോക്കുകയാണെങ്കിൽ അത് ചെറുതായിട്ട് സ്ട്രെച്ച് ആവും. പക്ഷെ നമ്മൾ ലെങ്ത് വൈസ് ആണ് വലിക്കുന്നതെങ്കിൽ അതൊട്ടും സ്ട്രെച്ച് ആവില്ല. അതുകൊണ്ടാണ് ഫാബ്രിക് നമ്മൾ ലെങ്ത് വൈസ് കട്ട് ചെയ്യുന്നത്. പക്ഷെ എല്ലാ ഫാബ്രിക്കും ഒരുപോലെയല്ല. ചില സ്ട്രെച്ച് ചെയ്യുന്ന ഫാബ്രിക് നമ്മൾ എങ്ങനെ വലിച്ചാലും അത് സ്ട്രെച്ച് ആവാറുണ്ട്. ഇനി ഈ ഫാബ്രിക് ഞാൻ ഇങ്ങനെ ക്രോസ് ആയിട്ട് വലിച്ചു നോക്കുമ്പോൾ വളരെ നന്നായിട്ട് ഇലാസ്റ്റിക് പോലെ സ്ട്രെച്ച് ആയിട്ട് വരുന്നുണ്ട്. ഇങ്ങനെ ക്രോസ് ആയിട്ട് കട്ട് ചെയ്തെടുക്കുന്ന ഫാബ്രിക്കിനെയാണ് ക്രോസ് പീസ് എന്ന് പറയുന്നത്. അത് നമുക്ക് ക്രോസ് ആയിട്ട് രണ്ട് സൈഡിലേക്ക് വേണേലും കട്ട് ചെയ്തെടുക്കാം. ഫസ്റ്റ് സ്കെയിൽ വെച്ചിട്ട് ഇതുപോലെ ക്രോസ് ആയിട്ട് ഒരു ലൈൻ വരച്ചിട്ടുണ്ട്. എന്നിട്ട് ക്രോസ് പീസിന്റെ വിഡ്ത്ത് നിങ്ങൾക്ക് ഒരു ഇഞ്ച് മുതൽ രണ്ട് ഇഞ്ച് വരെ കൊടുക്കാവുന്നതാണ്. ഒരു ഇഞ്ചിലും ഒന്നേകാൽ ഇഞ്ചിലും വിഡ്ത്തിലുള്ള ക്രോസ് പീസ് വെച്ച് സ്റ്റിച്ച് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് നിങ്ങളൊരു ബിഗിനർ ആണെങ്കിൽ ഒന്നര ഇഞ്ചിലോ രണ്ട് ഇഞ്ചിലോ ഉള്ള ക്രോസ് പീസാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. ഈ ഒരു സ്കെയിലിന്റെ വിഡ്ത്തിൽ നമ്മൾ മാർക്ക് ചെയ്ത് കട്ട് ചെയ്യുകയാണെങ്കിൽ ഒന്നേകാൽ ഇഞ്ചായിരിക്കും കിട്ടുന്നത്. അപ്പൊ നിങ്ങളൊരു ബിഗിനർ ആണെങ്കിൽ ഇതുപോലെ ഒന്നര ഇഞ്ച് തന്നെ മാർക്ക് ചെയ്തിട്ട് കട്ട് ചെയ്യുന്നതാണ് നല്ലത്. ഇതുപോലെ നിങ്ങൾക്ക് എത്ര ലെങ്ത് കുറഞ്ഞ പീസ് വേണേലും കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. എന്നിട്ട് നമ്മൾ ജോയിൻ ചെയ്തെടുത്താൽ മതി. ക്രോസ് പീസ് ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ മൂന്ന് മെത്തേഡ് കാണിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഏതാണോ ഈസി ആ ഒരു മെത്തേഡ് നിങ്ങൾ ഫോളോ ചെയ്താൽ മതി. ഫസ്റ്റ് എല്ലാവരും കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്ന ഒരു മെത്തേഡാണ് കാണിക്കുന്നത്. അപ്പൊ ഞാൻ ഇതുപോലെ രണ്ട് ക്രോസ് പീസുകൾ എടുത്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും ഇതിന്റെയൊക്കെ അറ്റങ്ങൾ ഷേപ്പ് മാറിയിട്ടാണുള്ളത്. ഇപ്പൊ നമ്മൾ കാണുമ്പോൾ കോണ് ഒരുപോലെ ഉണ്ടാവും, പക്ഷെ ഇത് വെച്ച് നോക്കിയാൽ നമുക്ക് ഇതിന്റെ ഡിഫറൻസ് മനസ്സിലാക്കാം. ഞാനിവിടെ പ്രിന്റഡ് ആയിട്ടുള്ള ഫാബ്രിക് ആണ് എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് ഞാൻ രണ്ടിന്റെയും പ്രിന്റ് എന്റെ ഫ്രണ്ടിലേക്ക് വരുന്ന വിധത്തിലാണ് വെച്ചിട്ടുള്ളത്. നിങ്ങൾ പ്ലെയിൻ ഫാബ്രിക് ആണ് എടുത്തെങ്കിൽ ഇതുപോലെ നല്ല വശവും ചീത്ത വശവും നോക്കേണ്ട ആവശ്യമില്ല. എന്നിട്ട് സ്കെയിൽ വെച്ചിട്ട് ഇതുപോലെ ഞാൻ ചെരിച്ച് മാർക്ക് ചെയ്തതിന് ശേഷം കട്ട് ചെയ്ത് മാറ്റാണ്. ഇപ്പൊ രണ്ടിന്റെയും അറ്റം ഒരേ ഷേപ്പിൽ വന്നിട്ടുണ്ടാവും. നിങ്ങൾക്ക് ഇതുപോലെ ഒരുപാട് ക്രോസ് പീസ് ജോയിൻ ചെയ്യാനുണ്ടെങ്കിൽ എല്ലാത്തിന്റെയും നല്ല വശം നമ്മുടെ ഫ്രണ്ടിലേക്ക് വരുന്ന വിധത്തിൽ വെച്ചിട്ട് സൈഡ് ഇതുപോലെ കട്ട് ചെയ്ത് കൊടുത്താൽ മതി. ഒരുപാട് പീസുകൾ ജോയിൻ ചെയ്യാനുണ്ടെങ്കിൽ രണ്ട് സൈഡും ഇതുപോലെ കോണാക്കിയിട്ട് കട്ട് ചെയ്ത് കൊടുക്കണം. ഞാനിവിടെ രണ്ട് പീസ് ആയതുകൊണ്ടാണ് ഒരു സൈഡ് മാത്രം കട്ട് ചെയ്തിട്ടുള്ളത്. ഇപ്പൊ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ള സൈഡുകൾ തമ്മിലാണ് ജോയിൻ ചെയ്യേണ്ടത്. ഒരു പീസിന്റെ നല്ല വശത്തിനോട് മറ്റേ പീസിന്റെ നല്ല വശം ചേർത്ത് വെക്കാം. അപ്പൊ ഇവിടെ ഒരു കോണായിട്ട് വരും.
ഈ കോണുകൾ തമ്മിൽ ഇതുപോലെ ചേർത്ത് വെച്ച് സ്റ്റിച്ച് ചെയ്താൽ ക്രോസ് പീസ് ശരിയായി കിട്ടില്ല. അപ്പോൾ നമ്മൾ ഈ കോണിന്റെ ഭാഗത്ത് നിന്നും ഒരു കാലിഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. കാലിഞ്ചിനേക്കാൾ ജസ്റ്റ് ഒന്ന് ഒരു പോയിന്റ് കുറവ് മാർക്ക് ചെയ്താൽ മതി. എന്നിട്ട് ആ ഒരു പോയിന്റിലാണ് ഈ രണ്ടാമത്തെ പീസ് ഇതുപോലെ ചേർത്ത് വെച്ച് കൊടുക്കുന്നത്. ഇപ്പോൾ രണ്ട് ഓപ്പോസിറ്റ് സൈഡിലും കോണുകളായിട്ട് ഇതുപോലെ ഇങ്ങനെ പുറത്തേക്ക് തള്ളി നിൽക്കുന്നുണ്ടാവും. നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ പെട്ടെന്ന് മനസ്സിലാവുന്നുണ്ടാവും. ഞാൻ പറയുമ്പോൾ കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയിട്ട് തോന്നുന്നതാണ്. ഇനി ഈ ഒരു കോണിൽ നിന്നും അടുത്ത കോണിലേക്ക് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കണം. നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഞാൻ വേറൊരു കളർ ത്രെഡ് ഉപയോഗിച്ചിട്ടുള്ളത്. നിങ്ങൾ സെയിം കളർ ത്രെഡ് വെച്ചിട്ടാണ് കേട്ടോ ചെയ്യേണ്ടത്. തയ്യൽ തുമ്പ് ഇതുപോലെ വിടർത്തിയിട്ട് രണ്ട് സൈഡിലേക്കാക്കി വെച്ച് കൊടുക്കാം. ഇത് വേണമെങ്കിൽ നിങ്ങൾക്കൊന്ന് അയൺ ചെയ്തെടുക്കാം. ഇപ്പൊ നല്ല വശം നോക്കിയാൽ നമ്മൾ ജോയിൻ ചെയ്തിട്ടുള്ള രണ്ട് പീസുകളും ഒരേ ലെവലിലാണ് ഉള്ളത്. അപ്പൊ നമ്മൾ ക്രോസ് പീസ് ജോയിൻ ചെയ്തത് കറക്റ്റ് ആണ്. ഇനി പുറമേക്ക് തള്ളി നിൽക്കുന്ന തയ്യൽ തുമ്പൊക്കെ കട്ട് ചെയ്ത് മാറ്റാം. ഇതേപോലെ എത്ര പീസ് വേണേലും നമുക്ക് ജോയിൻ ചെയ്തെടുക്കാവുന്നതാണ്. ഇനി അടുത്ത മെത്തേഡ് കാണാം. ഫസ്റ്റ് ഒരു ക്രോസ് പീസ് ഇതുപോലെ സ്ട്രെയിറ്റ് ആയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പൊ അതിന്റെ നല്ല വശത്തിന് മുകളിൽ അടുത്ത ക്രോസ് പീസ് നല്ല വശം ചേർത്തിട്ട് ഇതുപോലെ വെച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ ഒരു കോണ് മുതൽ ഇപ്പുറത്തെ കോണ് വരെയാണ് ജോയിൻ ചെയ്തെടുക്കേണ്ടത്. രണ്ട് സൈഡും ഫാബ്രിക് കുറച്ച് പുറത്തേക്ക് വരുന്ന വിധത്തിൽ വെച്ചു കൊടുക്കണം. അങ്ങനെ ആകുമ്പോഴാണ് കോണ് കറക്റ്റ് ആയിട്ട് കിട്ടുള്ളൂ. ഇതിങ്ങനെ ക്രോസ് ആയിട്ട് ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി സൈഡിൽ എക്സ്ട്രാ വരുന്ന ഭാഗങ്ങൾ കട്ട് ചെയ്ത് മാറ്റാം. ഈ ഒരു മെത്തേഡിൽ ചെയ്യുകയാണെങ്കിൽ ഫസ്റ്റ് കാണിച്ച മെത്തേഡിനേക്കാളും കുറച്ച് ഫാബ്രിക് വേസ്റ്റ് ആവും. ഇല്ലെങ്കിൽ ഇപ്പോൾ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി വളരെ ചെറിയ പീസുകളാണ് ക്രോസ് പീസ് ആയിട്ടുള്ളൂ എന്നെങ്കിൽ നിങ്ങൾ ഫസ്റ്റ് മെത്തേഡിൽ തന്നെ ചെയ്താൽ മതി. അതാവുമ്പോൾ അത്ര വേസ്റ്റേജ് ഉണ്ടാവില്ല. ഫസ്റ്റ് കാണിച്ച രണ്ട് മെത്തേഡും ഒട്ടും മനസ്സിലാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ലാസ്റ്റ് മെത്തേഡ് കാണിക്കുന്നത്. ഫസ്റ്റ് നമ്മൾ കോണായിട്ടുള്ള ഭാഗങ്ങൾ സ്ട്രെയിറ്റ് ആയിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് രണ്ടിനെയും നല്ല വശങ്ങൾ ചേർത്ത് വെച്ചിട്ട് സാധാരണ നമ്മൾ ജോയിൻ ചെയ്യുന്നത് പോലെ സ്ട്രെയിറ്റ് ആയിട്ട് ജോയിൻ ചെയ്തെടുക്കാം. അതിനുശേഷം തയ്യൽ തുമ്പ് ഇതുപോലെ വിടർത്തിയിട്ട് രണ്ട് സൈഡിലേക്ക് ആക്കിയിട്ട് അയൺ ചെയ്തെടുത്താൽ മതി. ഫസ്റ്റ് കാണിച്ച രണ്ട് മെത്തേഡും ട്രൈ ചെയ്തിട്ട് ഒട്ടും ശരിയാവുന്നില്ലെങ്കിൽ മാത്രം നിങ്ങൾ ഈ ഒരു മെത്തേഡ് ട്രൈ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ക്രോസ് പീസിനെ പറ്റിയിട്ടുള്ള നിങ്ങളെ എല്ലാ ഡൗട്ടുകളും മാറിയിട്ടുണ്ടാവും ഞാൻ വിശ്വസിക്കുന്നു. നെക്സ്റ്റ് വീഡിയോയിൽ ക്രോസ് പീസ് വെച്ചിട്ട് എങ്ങനെയാണ് നെക്ക് ഫിനിഷ് ചെയ്യുന്നതെന്ന് ഞാൻ കാണിക്കാം കേട്ടോ.